തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ് udf. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളാണ് ഞങ്ങൾ ആദ്യം മുതൽ തുറന്നു കാട്ടിയത്. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു വിധിയെഴുത്തുണ്ടാകും. ആര്യാടൻ മുഹമ്മദ് ഇവിടെ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾക്കും മതേതര ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റത്തിനും ആക്കം കൂട്ടാനും അതിനെ പിന്തുടർന്ന് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും.
നമസ്കാരം. നിലമ്പൂരിൽ ഇപ്പോൾ നല്ല മഴയാണ്. എന്നാൽ ആ മഴയെ വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരസ്യ പ്രചാരണം അവസാനിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇപ്പോൾ നമ്മളോടൊപ്പം കെ പി സി സി അധ്യക്ഷൻ ആ, Sunny Joseph M L A ഉണ്ട്. സർ നമസ്കാരം. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. തെരഞ്ഞെടുപ്പ് വലിയ ശുഭപ്രതീക്ഷയിലാണ് U D F.
തികഞ്ഞ ശുഭപ്രതീക്ഷയിലാണ് udf. നല്ല ഭൂരിപക്ഷത്തിന് aryadan shoukath ജയിക്കും. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളാണ് ഞങ്ങൾ ആദ്യം മുതൽ തുറന്നു കാട്ടിയത്. അതിനെ ജനങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നു. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു വിധിയെഴുത്തുണ്ടാകും. കാർഷിക മേഖലയുടെ തകർച്ച, വന്യമൃഗശല്യം, യുവാക്കളുടെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ അവഹേളിച്ചത്, ആശാ വർക്കർമാരുടെ സമരത്തെ അവഗണിച്ചത്, എന്നാൽ അതോടൊപ്പം തന്നെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന്റെയും മെമ്പർമാരുടെയും ശമ്പളം നാല് ലക്ഷവും അതിലധികവുമായിട്ട് വർദ്ധിപ്പിച്ചത്, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിക്ക് വരുമാനം വർദ്ധിപ്പിച്ചു കൊടുത്തത്, ഗവൺമെന്റ് വക്കീലന്മാർക്ക് രാഷ്ട്രീയ നിയമനമാണെന്നിരിക്കെ അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ച് മുൻകാല പ്രാബല്യം നൽകിയത്, ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഈ വിഷയങ്ങളിലെല്ലാം ജനങ്ങൾ സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള വിധിയെഴുത്തിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ചർച്ച ചെയ്യുന്നത് udf ഉം എൽ ഡി എഫും എല്ലാം തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളൊരു വലിയ പ്രചാരണമാണ് അവർ നടത്തുന്നത്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സി BJPക്ക് അത് പറയാനുള്ള എന്തെങ്കിലും അർഹതയുണ്ടോ? അവർ വർഗീയത അല്ലാതെ എന്തെങ്കിലും അവരുടെ കയ്യിലുണ്ടോ? BJPക്ക് ഒരു സ്ഥാനാർത്ഥിയുണ്ടോ? BJP സ്ഥാനാർത്ഥിയുടെ BJP പ്രവർത്തനത്തിന്റെ പരിചയം എത്രയാണ്? ഒരു ദിവസം തേച്ചിട്ടുണ്ടോ? ഒരു സ്ഥാനാർത്ഥിനെ കിട്ടാനുണ്ടോ? മത്സരിക്കണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ബി ഡി ജെ എസിന് കൊടുക്കാന്ന് ആലോചിച്ചില്ലേ? അവരെടുക്കാൻ തയ്യാറില്ല. അവരുടെ അവസ്ഥ എന്താന്ന് നമുക്കറിയാം.
ഇത്തരം ആ, തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിൽ നിന്ന് വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്.
ഇവിടെ ഒരു ഘടകമേ അല്ല. പ്രചരണമൊന്നും എവിടെ ഏശിയിട്ടില്ല.
ഇപ്പം ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ എന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചയാവുന്ന വിഷയം എന്തായിരിക്കും എന്നാണ് കരുതുന്നത്?
കാർഷിക മേഖലയുടെ തകർച്ച, വന്യമൃഗശല്യം, ജനജീവിതത്തെ ബാധിക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതെല്ലാം തന്നെയാണ് ഏറ്റവും ഗൗരവമേറിയ ചർച്ചാ വിഷയം.
അതേസമയം മുഖ്യമന്ത്രി ആ, നിലമ്പൂരിൽ മൂന്ന് ദിവസം ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വലിയ രീതിയിലുള്ള വർഗീയ പ്രചാരണം അഴിച്ചുവിട്ടു എന്നൊരു ആരോപണം പ്രതിപക്ഷ നേതാവും കഴിഞ്ഞ ദിവസം ആ, രമേശ് ചെന്നിത്തലയൊക്കെ ഉന്നയിക്കുകയുണ്ടായി. അതിനോട് സാർ എങ്ങനെയാണ്?
അദ്ദേഹത്തിന് വേറൊന്നും പറയാനില്ല. അദ്ദേഹം എത്ര ദിവസം പ്രസംഗിച്ചോ അത്രയും ഞങ്ങൾക്ക് നല്ലത്.
ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഒരു വിഷയത്തിനും പരിഹാരമില്ല. ആശാ വർക്കർമാരെ ഇപ്പം ഇന്ന് എം എ ബി പറഞ്ഞിട്ടുണ്ട്, അവരുടെ വികാരം ഇവിടെ ഉണ്ടാവും. ആ വികാരം സർക്കാരിനെതിരായിരിക്കും. ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്തു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ മുഹമ്മദ് പതിറ്റാണ്ടുകളോളം എം എൽ എ ആയിരുന്നൊരു മണ്ഡലമാണ്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം അത് എൽ ഡി എഫ് ചില കാരണങ്ങളുകൊണ്ട് എൽ ഡി എഫിലേക്ക് പോയി. ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന്റെ മകനിലൂടെ അത് തിരിച്ചെടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
മകന്റെ മാത്രമല്ല, കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ശക്തിയിലൂടെ ആര്യാടൻ shoukath ഇനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ആര്യാടൻ മുഹമ്മദ് ഇവിടെ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾക്കും മതേതര ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റത്തിനും ആക്കം കൂട്ടാനും അതിനെ പിന്തുടർന്ന് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും.
മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നുമില്ലാത്ത വിധത്തിൽ വളരെ ചിട്ടയായ ഒരു പ്രവർത്തനമാണ് യു ഡി എഫ് കാഴ്ചവെക്കുന്നത്. കാരണം അകത്തളത്തിലെ പോരുകളൊന്നുമില്ല, ആരുടെയും ബഹളങ്ങൾ കേൾക്കാനില്ല, ലീഗും കോൺഗ്രസും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നു. അപ്പം സാറ് കെ പി സി സിയുടെ അധ്യക്ഷനായിട്ട് വന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിനെ സാർ എങ്ങനെയാണ് നോക്കി?
ഞങ്ങളെ പുതിയ ടീമിൻ്റെ ഒരു വെല്ലുവിളി തന്നെയാണ്. എല്ലാവരും ഒന്നിച്ചുണ്ട്, ഒറ്റക്കെട്ടാണ്, ഒറ്റയ്ക്കല്ല, ഒന്നിച്ചാണ്. United we stand. അതുകൊണ്ട് തന്നെ വിജയം, നല്ല വിജയം, തിളക്കമാർന്ന വിജയം, വൻഭൂരിപക്ഷത്തിലുള്ള വിജയം നേടിയെടുക്കാൻ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് പരിശ്രമിക്കുന്നു. അത് ജനങ്ങൾ ഉൾക്കൊള്ളുന്നു. പുതിയ ടീമിന് വലിയ സ്വീകാര്യതയാണ് യു ഡി എഫിലും കോൺഗ്രസ് അണികളിലും ജനാധിപത്യ വിശ്വാസികളിലും ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രതിഫലനം വോട്ടിൽ കാണും.
സാർ ഒറ്റ കാര്യം കൂടി, ഇപ്പം ഈ ഒരു എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ മുഴച്ചു നിൽക്കുന്ന ഒരു അഭാവം ഡോക്ടർ ശശി തരൂരിന്റെയാണ്. തരൂർ സാർ എന്താണ് നിലമ്പൂരിൽ സജീവമാകുന്നത്?
അദ്ദേഹം ഒരു സ്റ്റേറ്റിന്റെ അപ്പുറത്തുള്ള ലീഡറല്ലേ. അദ്ദേഹം വിദേശത്തായിരുന്നല്ലോ, ആ രാജ്യത്തില്ലായിരുന്നല്ലോ, കേരളത്തിലില്ലായിരുന്നല്ലോ. ഇവിടെ എല്ലാവരും ഉണ്ട്. മുരളീധരനുണ്ട്, മുല്ലപ്പള്ളിയുണ്ട്, സുധീരനുണ്ട്, എം എം വാസനുണ്ട്, കെ സി ജോസഫുണ്ട്, എല്ലാവരും ഉണ്ട്.
എന്തെങ്കിലും റെക്കോർഡ് ഭൂരിപക്ഷം തന്നെ നേടുന്നുള്ള പ്രതീക്ഷയിലാണ്.
റെക്കോർഡ് ഭൂരിപക്ഷം.